ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു മഴക്കാല സമയത്ത് പായൽ കളയാനായിട്ട് നമ്മൾ ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ അതിൻ്റെ ലിക്വിഡൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കുമ്മായം ഉപയോഗിക്കാറുണ്ട്. ഈ പൗഡറിന് പകരമായിട്ട് ലിക്വിഡ് ബ്ലീച്ചാണ് മേടിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി ലാഭകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലെ പായൽ കളയാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ടും തോന്നാറുണ്ട്. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ രണ്ടും ഉപയോഗിച്ച് നോക്കുന്നുണ്ട്. അപ്പം ലിക്വിഡ് ബ്ലീച്ച് ഒരു സൈഡിലും ഒരു സൈഡിലത്തെ ഒരു ഭാഗത്ത് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇതിനായിട്ട് ഞാൻ 1 ലിറ്റർ ലിക്വിഡ് ബ്ലീച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് ഡയറക്റ്റായിട്ടൊരു കുറച്ച് ഭാഗത്ത് ഞാനൊന്ന് ഒഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ഡൈല്യൂഷൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഉണ്ട് അവിടെ ഒഴിച്ചപ്പോൾ തന്നെ അവിടെ എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, വെളുത്തിരിക്കുന്നു. ശരിക്കും നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കാവുന്നതാണ് ഇതിൻ്റെ അകത്ത്. അപ്പം 1 ലിറ്റർ ലിക്വിഡ് ബ്ലീച്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് കളയാൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കടയിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്, ബ്ലീച്ചും അതുപോലെ ഈ ലിക്വിഡും. ഈ clorin എന്നറിയപ്പെടുന്നതും ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ലിക്വിഡ് ബ്ലീച്ചിനാണ് clorin എന്നറിയപ്പെടുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ക്ലോറക്സ്, അതുപോലെ ആല എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന പ്രൊഡക്റ്റുകളും ഇത് തന്നെയാണ്. ഓരോ കമ്പനിക്കാർ ബ്രാൻഡ് ചെയ്തിറക്കുന്നതാണ്. അപ്പോൾ അത് സീൽ ചെയ്ത് ലേബലൊക്കെ ആക്കി വരുമ്പോഴത്തേക്കും റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് ക്ലോറക്സ് ഒക്കെ അര ലിറ്ററിന് തന്നെ 70 രൂപ 50 രൂപ റേറ്റ് വരുന്നുണ്ട്. ഈ 1 ലിറ്റർ ലിക്വിഡ് ബ്ലീച്ച് നമുക്ക് കടയിൽ നിന്ന് ഒരു 40 രൂപയ്ക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ബ്ലീച്ചിങ് പൗഡർ ആണെങ്കിൽ പോലും പല ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ ലഭ്യമാണ്. വില കുറഞ്ഞ ബ്ലീച്ചിങ് പൗഡറൊക്കെ അതിൻ്റെ അകത്തൊക്കെ മിക്സിങ് വരുന്നുണ്ട്. ചോക്കോടിയൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. നമുക്കത് അറിയാൻ പറ്റില്ല. കൊണ്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ ആ ഒരു പവർ കിട്ടത്തില്ല. ബ്ലീച്ചിങ് പൗഡർ പഴകി കഴിഞ്ഞാലും അതിൻ്റെ ആ ഗുണത്തിൽ കുറവുണ്ടാവും. ഒരു ഗേറ്റിൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഇടുവാണ്. ഞാൻ ഇടയ്ക്ക് ഇവിടെ ക്ലീൻ ചെയ്യുന്നതാണ്. എന്നാൽ ഈ കറുത്ത കളറിലുള്ള പായലാണ് ഇവിടെ കൂടുതൽ. അതിന് വഴുക്കലുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ പച്ചപ്പ് ഒരുപാടില്ല, പച്ച പായലല്ല ശരിക്കും, ഇത് കറുത്തിരിക്കുന്ന ഒരു ടൈപ്പ് ഒരു പായലാണ്. അതിന് അത്യാവശ്യം വഴുക്കലുള്ളതാണ്. അപ്പം ഞാനതൊന്ന് പൗഡർ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഒരു സൈഡിൽ ഞാനത് വെള്ളം ഡൈലൂഷൻ ചെയ്ത ബ്ലീച്ചിങ് ലിക്വിഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ എൻ്റെ കടയിൽ നിന്ന് എടുത്ത ബ്ലീച്ചിങ് പൗഡറാണ്, ലേക്നോ കെമിക്കൽസിൻ്റെ ആണത് പ്രൊഡക്റ്റ്. അവരുടെ പാക്കിങ് അര കിലോയുടെ വരുന്നുണ്ട്, 1 കിലോയുടെ പാക്കറ്റ് വരുന്നുണ്ട്. ഇതുപോലെ ടിന്നിൽ ആക്കി വരുന്നുണ്ട്. ഈ ടിന്നിലാക്കി വരുന്നത് അര കിലോയേ ഉള്ളൂ. പക്ഷേ 1 കിലോയ്ക്കാനും വില കൂടുതലാണ്. അതിൻ്റെ ആ പാക്കിങ് ചാർജും ആ ടിന്നിൻ്റെ പൈസയൊക്കെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഒരു ലിക്വിഡായിട്ട് മേടിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ടൈല് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. നമുക്കൊരു ഇടയ്ക്കൊക്കെ ബാത്റൂമിലെ ടൈലൊക്കെ ഈ ബ്ലീച്ച് ഉപയോഗിച്ച് കഴിയുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ക്ലോറിൻ്റെ ഒരു സ്മെല്ല് അടിക്കാണ്ടിരിക്കാൻ നമുക്ക് മാസ്ക് വെക്കാം. അതുപോലെ നമുക്ക് മേത്തേക്കാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ സേഫ്റ്റി ആയിട്ട് വേണം ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യാൻ. ലിക്വിഡ് ബ്ലീച്ച് ഉപയോഗിച്ചെടുത്ത് അത് ഒഴിച്ചങ്ങനെ അടിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് ക്ലീനായി. പിന്നെ ഒരുപാട് നമ്മൾ ഉരച്ച് കഴിയേണ്ട ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് അങ്ങ് സ്പ്രേ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഉരയ്ക്കാനൊന്നും നിൽക്കണ്ട, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്താണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് ഉരച്ച് കളയേണ്ടി വരും. പൗഡർ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചിട്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ അവിടെ നന്നായിട്ട് ക്ലീൻ ആവുന്നതാണ്. ഞാനിപ്പോൾ അരമണിക്കൂറൊന്നും വെച്ചിട്ടില്ല, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിപ്പം വെള്ളമൊഴിച്ച് കഴുകുകയാണ്. കുമ്മായം ഉപയോഗിച്ചും അതുപോലെ പായൽ നമുക്ക് കളയാവുന്നതാണ്. ചിലർ കുമ്മായവും ബ്ലീച്ചും കൂടെ രണ്ടും മിക്സ് ചെയ്തിട്ട് ഇതിനു വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. കുമ്മായത്തിന് വിലയും കുറവാണ്. 1 കിലോയ്ക്ക് ഒരു 40 രൂപയ്ക്ക് മാക്സിമം വരുള്ളൂ, അതിലും കുറച്ച് കിട്ടുന്നതാണ്. ബ്ലീച്ചിങ് പൗഡർ ആകുമ്പോഴത്തേക്ക് 1 കിലോയ്ക്ക് ഒരു 60 50 ആ ഒരു റേഞ്ചിൽ ലിക്വിഡ് ബ്ലീച്ച് ആകുമ്പോൾ 30-40 ആ ഒരു റേറ്റിൽ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ക്ലോറിൻ വാട്ടർ നമ്മൾ സാധാരണ കുപ്പിയിലൊക്കെ എടുത്ത് കൂടുതലായിട്ട് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ലീക്കായി പോകും, നമ്മളറിയില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള എടുത്ത് ഉപയോഗിക്കുക. ബാക്കിയുള്ളത് നല്ല സേഫായിട്ട് ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ക്യാനിലോ ആക്കി വെക്കേണ്ടതാണ്. അതുപോലെ ചൂട് വെയിലേക്കുന്ന സ്ഥലത്തോ തുറന്ന് വെക്കുകയോ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് പവർ കുറഞ്ഞും പോകും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അറിയില്ലാത്ത കുറച്ച് പേർക്കെങ്കിലും ഉപകാരമായിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയോടെ ഞാനിന്ന് നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചോ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം കമൻറ്റിലൂടെ. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതാണ്. എൻ്റെ ഷോപ്പ് വരുന്നത് പാലാരിവട്ടത്തിനടുത്ത് പള്ളിനടയിലാണ്, തമ്പുരാൻ റോഡിലാണുള്ളത്. ഏഷ്യാനെറ്റ് കേബിളിൻ്റെ ഓഫീസിനോട് തൊട്ട് ചേർന്ന് ക്രിസൻഡ ലൂപ്പ് ഷോപ്പ് എന്നുള്ള സ്ഥാപനമാണിത്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള ക്ലീനിങ് ഉൽപ്പന്നങ്ങളും അതുപോലെ എഞ്ചിൻ ഓയിലുമാണ്. എഞ്ചിൻ ഓയിൽ, ഗ്രീസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഒരുപാട് പേര് നമ്മൾ വിളിക്കാറുണ്ട്. കുറേ ഐറ്റംസ് ഞാൻ കൊറിയറായിട്ട് അയക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോകാറുള്ളത് ഡിഷ് വാഷ് ഷീറ്റ്, ഹാൻഡ് വാഷിൻ്റെ പേസ്റ്റ്. ഹാൻഡ് വാഷ് പേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്ന, ഡൈലൂഷൻ ചെയ്തെടുക്കാവുന്ന കോൺസെൻട്രേഷനാണ്. അതുപോലെ ഡിറ്റർജൻറ്റിൻ്റെ ഉണ്ട്, കംഫർട്ട് കിറ്റായിട്ടുണ്ട്. പിന്നെ ജമ്പ് എന്ന് പറഞ്ഞ ഉറുമ്പിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് പോകുന്നത് ഈ മഴക്കാലത്ത് കൂടുതലായിട്ട് പോകുന്നതാണ് ഹെർബിസൈഡ്, അതായത് പുല്ല് ഉണക്കുന്ന മരുന്നൊക്കെ. അപ്പോൾ നമുക്കത് വീടിൻ്റെ മുറ്റത്തൊക്കെ കൂടുതലായിട്ട് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഉണക്കി കളയാം. ചെത്തി നമ്മൾ ഒരാളെ വിളിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ എക്സ്പെൻസ് വരുന്നതാണ്. അത് തന്നെ നമുക്ക് ഒരുപാട് കെമിക്കലില്ലാത്ത നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റും ഉണ്ട്, ഓർഗാനിക് പ്രൊഡക്റ്റും ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് പോകുന്നത് സെപ്റ്റിക് ടാങ്ക് ക്ലീനറാണ്. അത് നമ്മൾ ഒരു 6 മാസം കൂടുമ്പോഴത്തേക്കും സെപ്റ്റിക് ടാങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടാങ്ക് നിറയുന്ന പ്രശ്നം ഉണ്ടാകത്തില്ല. പിന്നെ നമുക്കുള്ളത് ഫിനോയിൽ കോമ്പൗണ്ടാണ്. ഫിനോയിൽ കൂട്ടിയെടുക്കുന്ന കോൺസെൻട്രേഷൻ. അത് 1 ലിറ്റർ കോമ്പൗണ്ട് കൊണ്ട് നമുക്കൊരു 30 ലിറ്റർ ഫിനോയിൽ ഉണ്ടാക്കാവുന്നതാണ്. അത് പുൽത്തൈലത്തിൻ്റെ ഉണ്ട്, ജാസ്മിൻ്റെ ഒക്കെ ഫ്ലേവറുണ്ട്. സോപ്പ് ഓയിലിൻ്റെ കിറ്റ് എന്നൊക്കെ പറഞ്ഞ് 10 ലിറ്റർ കൂട്ടിയെടുക്കാവുന്നതിന് 250 രൂപ വരുന്നത്. അപ്പോൾ ഒരു ലിറ്ററിന് 25 രൂപ റേറ്റേ വരുന്നുള്ളൂ. നല്ല ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.